ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Wandoor യത്തീംഖാന L P സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തിയ ഫാമിലി മാഗസിൻ നിർമ്മാണ മത്സരം ശ്രദ്ധേയമായി. മത്സരത്തിൽ ഇരുന്നൂറ്റി അൻപതോളം കുട്ടികൾ കുടുംബ ചിത്രങ്ങളടക്കം ഉൾപ്പെടുത്തി മനോഹരമായ മാഗസിനുകൾ നിർമ്മിച്ചു. നാലാം ക്ലാസ്സിലെ പി മുഹമ്മദ് റാദിന്റെ നാളെയുടെ ഓർമ്മകൾ എന്ന പുസ്തകത്തിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
എന്താ സ്വപ്നക്കൂട്, വെളിച്ചം, മിന്നും മലയാളം, എന്തെല്ലാം പേരാണ്. അറിവിന്റെ ജാലകം, ഗഗനം, മഞ്ചാടി, കുന്നിമണി, അല്ലെ, കയ്യൊപ്പ്, നിലാവ്, പ്രകൃതിയിലുള്ള എല്ലാ സുന്ദരമായ വസ്തുക്കളെയും നിങ്ങൾ മാസികയിലേക്ക് ആവാഹിച്ചെടുത്തിരിക്കുകയാണ്. തളിര്, നീലാകാശം, മഞ്ചാടിച്ചെപ്പ്, എന്തെല്ലാം ഭംഗിയാണ്. കിളിക്കൊഞ്ചൽ, സ്വർഗമാണൻ വീട്, അല്ലെ? ഫാമിലി മാസികയാണ്. വീട് ഒരു സ്വർഗമാക്കി കൊണ്ട് നടക്കുന്നത് നിങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളുടെ വീട് സ്വർഗമാവുന്നത്. ഈ വിദ്യാലയവും സ്വർഗമാവുന്നത് നിങ്ങളുടെ സന്തോഷം കൊണ്ടാണ്. അപ്പൊ നിങ്ങളോടൊപ്പം ഇവിടെ വരാൻ കഴിഞ്ഞത് ഞാനും ഇതേമാതിരി ഷഫീഖ് മാഷ പോലെ നിങ്ങളുടെ പോലെയുള്ള കൂട്ടുകാര് ഉള്ള ഒരു സ്കൂളിലെ ഹെഡ്മാഷാണ്. ഇതെന്റെ സുഹൃത്തുക്കളാണ്. അപ്പൊ ഞങ്ങൾ നോക്കി എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഒരു മൂന്ന് മാസിക തെരഞ്ഞെടുക്കണല്ലോ, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെയാണല്ലോ അതിന്റെ ഒരു കഥ. ഇവര് അങ്ങനെ പറഞ്ഞില്ലേ, ഏറ്റവും മികച്ച മൂന്ന് മാസിക തെരഞ്ഞെടുക്കുന്ന ആദ്യം പറഞ്ഞില്ലേ? അതുകൊണ്ട് മാത്രം മാഷോട് പറഞ്ഞു, അത് വേണ്ട, നമുക്ക് എല്ലാവരും ഒന്നിച്ചാൽ തെരഞ്ഞെടുക്കാന്നൊക്കെ പറഞ്ഞു. ആ ഇത് സ്കൂൾ വിക്കിയിലേക്ക് അപ്ലോഡ് ചെയ്യണം, എനിക്ക് കുറച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ മൂന്നെണ്ണം തെരഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കുറിച്ച് പറയട്ടെ.
അധ്യാപകരായ K T Surendran, C R Prasannan, അനിയൻ നാസർ എന്നിവരാണ് മികച്ച പുസ്തകങ്ങൾ തെരഞ്ഞെടുത്തത്. ജനുവരി ഇരുപത്തിനാലിന് സ്കൂളിൽ വെച്ച് നടക്കുന്ന kids fest logo C R Prasannan K സഫിയയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. ജനുവരി ഇരുപത്തിയഞ്ചിന് നടക്കുന്ന സ്കൂളിലെ ഫോക്കസ് ഇംഗ്ലീഷ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ അമ്മമാരുടെ ഇംഗ്ലീഷ് ഫെസ്റ്റ് ലോഗോ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി എ പി തസ്ലി ബാനുവിന് നൽകി കെ ടി സുരേന്ദ്രനും പ്രകാശനം ചെയ്തു. P T A president M Anwar Sadath അധ്യക്ഷത വഹിച്ചു. Headmaster Muhammad C Shafeeq, K Muhammad Sharif, Ashiq Musliyarakath, Fazil P Muhammad, K Anwar Sadath, E K Ramlath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.